Hello friends, Ujjwal P S C കോച്ചിങ്ങിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, എം ടി വാസുദേവൻ നായർ കഴിഞ്ഞ ദിവസം അന്തരിച്ചു. സാഹിത്യത്തിൻ്റെ ഏറ്റവും പരമ ഉന്നതിയിൽ തന്നെ എത്തിച്ചേർന്ന ഒരു സാഹിത്യകാരനാണ് എം ടി വാസുദേവൻ നായർ. എം ടി വാസുദേവൻ നായരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വരാൻ പോകുന്ന പി എസ് സി പരീക്ഷകളിലെ തീർച്ചയായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ഇരുപത് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ ചോദ്യങ്ങളും തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മിസ്സാക്കരുത്, സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. എല്ലാ ചോദ്യങ്ങളും സെലക്റ്റഡ് ആണ്. മുൻ വർഷങ്ങളിലെ പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, എം ടി വാസുദേവൻ നായരുടെ തൂലികാ നാമം എന്താണെന്നാണ്. തൂലികാ നാമം എം ടി വാസുദേവൻ നായർ അറിയപ്പെടുന്നത് ഓപ്ഷൻ എ കെ സരള എന്നുള്ള പേരിലാണ്. നിങ്ങൾ ഒരുപക്ഷെ ഇത് കേട്ടിട്ടുണ്ടായിരിക്കും. കെ സരള എന്നുള്ള പേരിലാണ് എം ടി വാസുദേവൻ നായർ അറിയപ്പെടുന്നത്. രണ്ടാമത്തെ ചോദ്യം, എം ടി വാസുദേവൻ നായരുടെ ആത്മകഥ എന്താണെന്നാണ്. എം ടി വാസുദേവൻ നായരുടെ ആത്മകഥ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ വളരെ സാധ്യതയുള്ള ചോദ്യമാണ്. ഓപ്ഷൻ എയും ബിയും ഉത്തരമാണ്. അതായത് ആൾക്കൂട്ടത്തിൽ തനിയെ, അതുപോലെ തന്നെ മനുഷ്യർ നിഴലുകൾ, ഇത് രണ്ടും എം ടി വാസുദേവൻ നായരുടെ ആത്മകഥയാണ്. ഓപ്ഷൻ ഡി ആണ് അപ്പോൾ ഉത്തരം, ബോത്ത് എ ആൻഡ് ബി. ഇത് ഓർത്തിരിക്കുക. ആൾക്കൂട്ടത്തിൽ തനിയെ, മനുഷ്യർ നിഴലുകൾ, ഇത് രണ്ടും എം ടി വാസുദേവൻ നായരുടെ ആത്മകഥയാണ്. എം ടി വാസുദേവൻ നായരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, എം ടി വാസുദേവൻ നായരുടെ അപരനാമം എന്താണെന്നാണ്. ഇത് നിങ്ങൾ കേട്ട് കാണും. എം ടി വാസുദേവൻ നായരാണ് കേരള ഹെമിംഗ് വേ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ്. Kerala Hemingway M T Vasudevan നായരാണ്. നാലാമത്തെ ചോദ്യം, രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കത്തിന് അർഹമാക്കിയ എം ടി വാസുദേവൻ നായരുടെ സിനിമ ഏതാണെന്നാണ്. എം ടി വാസുദേവൻ നായരുടെ നിർമാല്യം എന്നുള്ള സിനിമയ്ക്കാണ് രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം അദ്ദേഹത്തിന് ലഭിച്ചത്. ഓപ്ഷൻ എ ആണ് ഉത്തരം. അഞ്ചാമത്തെ ചോദ്യം, ജ്ഞാനപീഠം എം ടി വാസുദേവൻ നായർക്ക് ലഭിച്ചത് ഏത് വർഷമാണെന്നാണ്. ജ്ഞാനപീഠ അവാർഡ് ലഭിച്ച ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു വ്യക്തിയായിരുന്നു എം ടി വാസുദേവൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് എം ടി വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ഈ ചോദ്യങ്ങളെല്ലാം തന്നെ പറയുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇതുമെല്ലാമായി റിലേറ്റഡ് മറ്റു ചോദ്യങ്ങൾ ഒരുപാടുണ്ട്, അതുകൂടി നിങ്ങളുടെ മനസ്സിലോട്ട് വരണം. പക്ഷെ നമ്മളിപ്പോൾ നിലവിൽ ഈ വീഡിയോയിൽ എം ടി വാസുദേവൻ നായരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോയുടെ നീളം പരമാവധി കുറച്ചുകൊണ്ട് കോറായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്തുകൊണ്ടാണ് ഈ വീഡിയോ മുന്നോട്ട് പോകുന്നത്. ആറാം ചോദ്യം, നിളയുടെ കഥാകാരൻ എന്ന് അറിയപ്പെടുന്നത് ആരാണെന്നാണ്. നിളയുടെ കഥാകാരനാണ് M T Vasudevan Nair. Option A തന്നെയാണ് ഉത്തരം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം നിങ്ങൾ ഓർത്തിരിക്കണം. അതുപോലെ തന്നെ ഇദ്ദേഹം മരിക്കുന്ന സമയത്ത് കോഴിക്കോട് ജില്ലയിലായിരുന്നു, പക്ഷേ ജന്മസ്ഥലം മറ്റൊരു ജില്ലയാണ്. ആ ഒരു കാര്യം ഈ വീഡിയോയിൽ വരുന്നുണ്ട്. ഏഴാമത്തെ ചോദ്യം, ആദ്യത്തെ ചെറുകഥ ഏതാണെന്നാണ്. എം ടി വാസുദേവൻ നായരുടെ ആദ്യ ചെറുകഥയാണ് ഓപ്ഷൻ എ വളർത്തുമൃഗങ്ങൾ. അതുപോലെ തന്നെ എം ടി വാസുദേവൻ നായരുടെ ആദ്യ കഥാസമാഹാരം ഏത് പേരിൽ അറിയപ്പെടുന്നു? ആദ്യ കഥാസമാഹാരം രക്തം പുരണ്ട മൺതരികൾ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഓപ്ഷൻ എ തന്നെയാണ് ഉത്തരം. എം ടി വാസുദേവൻ നായരുടെ ആദ്യ നോവൽ ഏതാണെന്നാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. എം ടി വാസുദേവൻ നായരുടെ ആദ്യ നോവലാണ് നാലുകെട്ട്. ഓപ്ഷൻ എ ആണ് ഉത്തരം. പത്താമത്തെ ചോദ്യം, മഹാഭാരത കഥ ഉൾപ്പെടുന്ന നോവൽ ഏതാണെന്നാണ്. എം ടി വാസുദേവൻ നായരുടെ മഹാഭാരത കഥ ഉൾപ്പെടുത്തിയിട്ടുള്ള നോവലാണ് രണ്ടാം ഊഴം. ഓപ്ഷൻ എ ആണ് ഉത്തരം. പതിനൊന്നാമത്തെ ചോദ്യം, ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. രണ്ടാം ഊഴത്തിലെ കേന്ദ്ര കഥാപാത്രം ഏതാണെന്നാണ്. ജി കെ വിഭാഗത്തിലും ചോദ്യങ്ങൾ വരും, അതുപോലെ തന്നെ മലയാളം സാഹിത്യ വിഭാഗത്തിലും ഇത്തരം ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. രണ്ടാം ഊഴത്തിലെ കേന്ദ്ര കഥാപാത്രം ഭീമനാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. പന്ത്രണ്ടാമത്തെ ചോദ്യം, വയലാർ അവാർഡ് നേടിക്കൊടുത്ത നോവൽ ഏതാണെന്നാണ്. വയലാർ അവാർഡ് എം ടി വാസുദേവൻ നായർക്ക് ലഭിക്കാൻ കാരണമായ നോവലാണ് രണ്ടാം ഊഴം തന്നെയാണ്. ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. പതിമൂന്നാമത്തെ ചോദ്യം, കേരളം പശ്ചാത്തലത്തിൽ അല്ലാത്ത എം ടി വാസുദേവൻ നായരുടെ കൃതി ഏതാണെന്നാണ്. എം ടി വാസുദേവൻ നായരുടെ എല്ലാ കൃതികളും കേരള പശ്ചാത്തലത്തിലാണ്, പക്ഷേ മഞ്ഞ് എന്നുള്ള കൃതി മാത്രം കേരളമല്ല അതിലുള്ള പശ്ചാത്തലം. ആ ഒരു കാര്യം ഓർത്തിരിക്കുക. പതിനാലാമത്തെ ചോദ്യം, എം ടി വാസുദേവൻ നായരുടെ സിനിമകളിലെ ഉൾപ്പെടുന്നത് ഏതാണെന്നാണ്. നിർമാല്യം, ബന്ധനം, കടവ്, ഇത് മൂന്നും എം ടി വാസുദേവൻ നായർ സംവിധാനം ചെയ്ത സിനിമയാണ്. എം ടി വാസുദേവൻ നായർ ആറ് സിനിമകളാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ആ ആറ് സിനിമകളുടെയും പേര് ഓർത്തിരിക്കുക. നിർമാല്യം, ബന്ധനം, കടവ്, അതുപോലെ തന്നെ വാരിക്കുഴി, മഞ്ഞ്, ഒരു ചെറുപുഞ്ചിരി. ഈ ആറ് സിനിമകളും സംവിധാനം ചെയ്തിട്ടുള്ളത് എം ടി വാസുദേവൻ നായരാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, എം ടി വാസുദേവൻ നായരുടെ ജന്മസ്ഥലം. എം ടി വാസുദേവൻ നായരെ പല ജില്ലകളിലെ ചെലവഴിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹം ജനിച്ചത് പാലക്കാട് ജില്ലയിലാണ്. ആ ഒരു കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. നിളയുടെ കഥാകാരൻ എന്ന് വിളിക്കാനുള്ള പ്രധാന കാരണം ഇത് തന്നെയാണ്. പതിനാറാമത്തെ ചോദ്യം, കേരള ജ്യോതി പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ച വ്യക്തി ആരാണെന്നാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ വളരെ സാധ്യതയുണ്ട്. കേരള ജ്യോതി പുരസ്കാരം ആദ്യമായിട്ട് നൽകിയത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ച വ്യക്തിയാണ് എം ടി വാസുദേവൻ നായർ. ഈ ഒരു കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. പതിനേഴാമത്തെ ചോദ്യം, എൻ പി മുഹമ്മദിനോട് കൂടെ ചേർന്നുകൊണ്ട് എം ടി വാസുദേവൻ നായർ രചിച്ച നോവൽ ഏതാണെന്നാണ്. M T Vasudevan Nair N P മുഹമ്മദിനോട് കൂടി ചേർന്ന് രചിച്ച നോവലാണ് അറബിപ്പൊന്ന്. ഓപ്ഷൻ എ ആണ് ഉത്തരം. N P Muhammad M T Vasudevan നായരുടെ ഒരുപാട് കൃതികൾ മറ്റ് ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. പതിനെട്ടാമത്തെ ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത എം ടി വാസുദേവൻ നായരുടെ നോവൽ ഏതാണെന്നാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് കാലം എന്നുള്ള നോവലിനാണ്. കാലം എന്നുള്ള നോവൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. പത്തൊമ്പതാമത്തെ ചോദ്യം, എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ച വർഷം ഏതാണെന്നാണ്. എഴുത്തച്ഛൻ അവാർഡ് എം ടി വാസുദേവൻ നായർക്ക് ലഭിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. എഴുത്തച്ഛൻ അവാർഡ് ഉൾപ്പെടെ ഒട്ടനവധി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് എഴുത്തച്ഛൻ അവാർഡ്. ജ്ഞാനപീഠ പുരസ്കാരം ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് തൊണ്ണൂറ്റി അഞ്ചിലാണ്. ആ ഒരു കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക, മറക്കരുത്. ഇരുപതാമത്തെ ചോദ്യം ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. പ്രകൃതി സംരക്ഷണത്തിനുള്ള കേന്ദ്ര സർക്കാർ അവാർഡ് ലഭിച്ച സിനിമ ഏതാണെന്നാണ്. എം ടി സംവിധാനം ചെയ്ത പ്രകൃതി സംരക്ഷണത്തിനുള്ള പ്രമേയം ഉൾപ്പെടുത്തിയതിന് കേന്ദ്ര സർക്കാർ അവാർഡ് ലഭിച്ച സിനിമയാണ് ഒരു ചെറുപുഞ്ചിരി. എം ടി സംവിധാനം ചെയ്ത ആറ് സിനിമകളിൽ ഒന്നാണ് ഒരു ചെറുപുഞ്ചിരി. ഈ സിനിമയ്ക്ക് പ്രകൃതി സംരക്ഷണം പ്രമേയമാക്കിയതിനുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ ഇരുപത് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. എല്ലാ ചോദ്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട, ഒന്നിനൊന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് എല്ലാം തന്നെ. ഈ ചോദ്യങ്ങളിൽ ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇത്തരം ചോദ്യങ്ങൾ ഇനിയും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് Ujjwal P S C channel subscribe ചെയ്യുക. Thank you.